ഈ കാണുന്ന കൊച്ചൻ കാറ് കണ്ട, ഇതാണ് മസ്തയുടെ ഓട്ടോസം ഈസി വൺ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മസ്തയും സുസുക്കിയും തമ്മിൽ സഹകരിച്ച് നയൻറ്റീൻ നയൻറ്റി ടൂവിലാണ് ഇത് പുറത്തിറക്കുന്നത്. അതായത് നമ്മുടെ മസ്തയുടെ ഓട്ടോസാം എന്ന് പറയുന്ന ബ്രാൻഡിന് അണ്ടറിലാണ് ഇത് കൊണ്ടുവരുന്നത്. ഇതിന് വളരെ വിചിത്രമായ ഒരു ഡിസൈനാണ് നൽകിയിരുന്നത്. കൂടാണ്ട് ഗൾവിംഗ് ഡോസും ഈ വണ്ടിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും രസകരമായ കാര്യം എന്ന് പറയുന്നത് ഇതിന് എൻജിൻ സുസുക്കിയാണ് പ്രൊവൈഡ് ചെയ്തിരുന്നത്.
അതെ അതെ അതെ.
അതെ, അറുന്നൂറ്റി അറുപത് സി സി ഉള്ള ഒരു turbo charger inline three cylinder engine അറുപത്തിമൂന്ന് എച്ച് പിയും എൺപത്തഞ്ച് എൻ എം ഒക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ഇത് റിയർ വീൽ ഡ്രൈവ് ലേഔട്ടിലായിരുന്നു നൽകിയിരുന്നത്. ഈ ഒരു എഞ്ചിൻ സീറോ ടു ഹൺഡ്രഡ് എത്താൻ ഒമ്പത് പോയിന്റ് രണ്ട് സെക്കൻഡുകളും ഇതിന്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പെർ അവറുമായിരുന്നു. ഇതിനെ സുസുക്കി കൊണ്ട് റീബാറ്റ് ചെയ്ത് അവരുടെ അണ്ടറിൽ പുറത്തിറക്കിയിരുന്നു. മാത്രമല്ല ഈ ഒരു വണ്ടി ഒരു മിനിയേച്ചർ സ്പോർട്സ് കാർ എന്നുള്ള തരത്തിലായിരുന്നു ആൾക്കാർ കണ്ടിരുന്നത്. പിന്നെ പ്രൈസും ഒരല്പം കൂടുതലായിരുന്നു. പിന്നീട് കമ്പനി ഇതിൻ്റെ വിറ്റുപോകാത്ത വാഹനങ്ങളെല്ലാം എടുത്ത് സ്പെഷ്യൽ എഡിഷൻ എന്നുള്ള തരത്തിലൊക്കെ വിറ്റിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു വാഹനം കണ്ടിട്ട് എന്ത് തോന്നുന്നു? അടി കമൻറ്റ്.